വരുമ്പോൾ നീ എന്തു കൊണ്ടുവന്നു, ഇനി പോകുമ്പോൾ നീ എന്തു കൊണ്ടുപോകും? എങ്ങനെ നീ ഈ ലോകത്തിൽ വന്നു, ഇനി എങ്ങനെ ഈ ലോകം വിട്ടുപോകും?
ചരിത്രയുഗത്തിന് തിരശ്ശീല വീഴ്ത്തിക്കൊണ്ട് എലിസബത്ത് രാജ്ഞി അന്ത്യവിശ്രമത്തിന് യാത്രയായ വേളയിൽ രാജ്ഞിയുടെ ശവമഞ്ചത്തിൽ നിന്നും അധികാരചിഹ്നങ്ങൾ നീക്കം ചെയ്യുന്ന ചിത്രങ്ങൾ തികച്ചും വൈകാരികവും ആരെയും ചിന്തിപ്പിക്കുന്നവയും ആണ്. ആ ചിത്രങ്ങൾ തുറന്നുകാട്ടുന്ന ചില പച്ചയായ സത്യങ്ങളുണ്ട്. ബ്രിട്ടന്റെ സിംഹാസനത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രൗഢിയോടെ വാണ രാജ്ഞിക്ക് അന്ത്യയാത്ര ചൊല്ലാൻ ലോകനേതാക്കൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പ്രമുഖരാണ് ഇംഗ്ലണ്ടിലേക്ക് എത്തിച്ചേർന്നത്. മൃതസംസ്കാര ശുശ്രൂഷകളുടെ സമാപനത്തിൽ രാജ്ഞിയുടെ മൃതശരീരം അടക്കുന്നതിന് മുൻപായി എല്ലാ അധികാര ചിഹ്നങ്ങളും സ്ഥാനിക മുദ്രകളും രാജ്ഞിയുടെ ശവമഞ്ചത്തിൽ നിന്നും നീക്കം ചെയ്യുകയുണ്ടായി. രാജ്ഞിയുടെ കിരീടം ഉൾപ്പെടെ ഭൗമിക അധികാരത്തിന്റെയും പദവിയുടെയും അടയാളങ്ങളായ സർവ്വതും ഭൂമിയിൽ ശേഷിപ്പിച്ചിട്ടായിരുന്നു നിത്യവിശ്രമത്തിലേക്കായി രാജ്ഞിക്ക് രാജകീയ വിട നൽകിയത്. വിൻസോർ ഡീനായ ഡേവിഡ് കോണർ അധികാര പ്രതീകങ്ങളെല്ലാം അൾത്താരയിൽ പ്രതിഷ്ഠിച്ച ശേഷമായിരുന്നു രാജ്ഞിയുടെ ശവമഞ്ചം രാജവംശത്തിന്റെ കല്ലറയിലേക്ക് താഴ്ത്തപ്പെട്ടത്. രാജ്ഞിയായാലും അടിമയായാലും മനുഷ്യരായി പിറക്കുന്ന എല്ലാവരും ആറടി മണ്ണോട് ചേരുമ്പോൾ ഭൂമിയിൽ സമ്പാദിച്ചതോ സ്വന്തമാക്കിയതോ ആയ യാതൊന്നും കൂടെ കൊണ്ടുപോകുന്നില്ല. എത്ര പ്രശസ്തിയുടെയും അധികാരത്തിന്റെയും കൊടുമുടിയിൽ ജീവിച്ചവരാണെങ്കിലും ഏറ്റവും കൂടിയത് കല്ലറയ്ക്കരികിൽ വരെ മാത്രമേ പ്രിയപ്പെട്ടവരും ആരാധകരും അനുധാവനം ചെയ്യുകയുള്ളൂ. എന്ത് ദൗത്യവുമായി സൃഷ്ടാവ് നമ്മെ ഭൂമിയിലേക്ക് അയച്ചുവോ അത് വിശ്വസ്തതയോടെയും ദൈവഹിതാനുസൃതവും പൂർത്തിയാക്കുക എന്നതാണ് സർവപ്രധാനം. ലോകം മുഴുവൻ വിലാപമാചരിക്കുകയും കണ്ണുനീരൊഴുക്കുകയും അതിഗംഭീരമായ യാത്രാമൊഴി നൽകുകയും ചെയ്ത എലിസബത്ത് രാജ്ഞി തന്റെ പ്രവൃത്തികൾക്കനുസൃതമുള്ള വിധിക്കായി ഇഹലോകവാസം വെടിഞ്ഞ ചിത്രങ്ങൾ വൈറലാകുമ്പോൾ നമ്മുടെ ഭൗമിക പ്രയാണത്തിന്റെ അന്ത്യത്തെപ്പറ്റിയും വിചിന്തനം ചെയ്യാം.